റിപ്പോർട്ടർ ബ്രേക്കിംഗ്. മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തിൽ ഒരുങ്ങുന്ന നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുന്നു. ചന്ദ്രഗിരി ഡ്രഡ്ജർ വീണ്ടും പണിമുടക്കിയിരിക്കുകയാണ്. വാട്ടർ പമ്പിന് കേടുപാട് സംഭവിച്ചതാണ് പണി നിർത്തിവെക്കാൻ കാരണം. ഡ്രഡ്ജിംഗ് മുടങ്ങിയിട്ട് ഇതാ മൂന്നാഴ്ചയായിരിക്കുന്നു. ഇതോടെ കേന്ദ്ര സംസ്ഥാന പദ്ധതി നിലച്ചിരിക്കുകയാണ്. എൻ എച്ച് എ ഐയുമായി കരാർ ഒപ്പിടുന്നത് വൈകിയതോടെ മണൽ നീക്കവും സാധ്യമായിട്ടില്ല. അരുൺ സോളമനാണ് ചേരുന്നത്. അരുണിത, വീണ്ടും ഡ്രഡ്ജർ പണിമുടക്കിയിരിക്കുന്നു. ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണോ? മൂന്നാഴ്ചയായി ഇതാണ് സ്ഥിതിയല്ലേ?
വിനീത, ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ച ഒരിടമാണ് മുതലപ്പൊഴി. പക്ഷേ വലിയ ആശ്വാസകരമായിട്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതി ജൂലൈ മാസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ പദ്ധതി ആരംഭിച്ച് അഞ്ച് മാസം പിന്നിടുമ്പോൾ നാളിതുവരെയുമായിട്ട് ഈ മണൽ നീക്കം യാഥാർത്ഥ്യത്തിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചത്. കഴിഞ്ഞ മൂന്നാഴ്ചയിലേറെയായി ഇപ്പോൾ ഈ മണൽ നീക്കം നിലച്ചിരിക്കുകയാണ് കംപ്ലീറ്റ് ആയിട്ട്. ഇതിലേറെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത് തുടക്കം മുതൽ തന്നെ കണ്ണൂർ അഴീക്കോട് ഹാർബറിൽ നിന്നെത്തിച്ച ചന്ദ്രഗിരി ഡ്രഡ്ജറുമായി ബന്ധ ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് നിലവിൽ തുടരുന്നത്. ഈ ഡ്രഡ്ജറിന്റെ വാട്ടർ പമ്പ് ഇപ്പോൾ അത് കംപ്ലൈന്റ് ആയതിനെ തുടർന്നാണ് നിലവിൽ ഈ മണൽ നീക്കം നിലച്ചു എന്നുള്ളതാണ് നിലവിൽ ഹാർബറിലെ അധികാരികൾ അടക്കമുള്ളവർ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ മണൽ നിലവിൽ കഴിഞ്ഞ നാല് മാസമായിട്ട് അവിടെ നിന്ന് ഡ്രഡ്ജ് ചെയ്ത മണൽ പോലും അവിടെ നിന്ന് മറ്റിടങ്ങളിലേക്ക് മാറ്റാൻ കഴിയാത്തൊരു പ്രതിസന്ധി കൂടി നിലവിൽ മുതലപ്പൊഴിയിലുണ്ട്. അത് എൻ എച്ച് യുമായിട്ടുള്ള കരാർ അത് ഒപ്പിടാനായിട്ട് ഇതുവരെയും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുള്ള എൻ എച്ച് I ആയിരുന്നു ഈ മണൽ അവരുടെ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് എടുക്കാമെന്നുള്ള ഒരു മുന്നറി ആദ്യമായിട്ട് തന്നെ മുന്നോട്ട് വന്നത്. പക്ഷേ ആ പദ്ധതിയുടെ കരാറിൽ ഒപ്പിടാനായിട്ട് ഇതുവരെയും എൻ എച്ച് ഐയും ബന്ധപ്പെട്ടുള്ള ഈ കരാർ ഒപ്പിടാൻ ഏറെ വൈകുകയാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികളും വലിയ ആശങ്കയിലാണ്. കാരണം ഇനിയൊരു മൂന്ന് നാല് മാസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധിയിലേക്ക് തീരദേശം കടന്നു പോകും. വീണ്ടും അപകടങ്ങൾ വർദ്ധിക്കും, മരണങ്ങൾ വർദ്ധിക്കും. നിലവിൽ തന്നെ എൺപതോളം മരണങ്ങൾ മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി
അതിൽ തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ധനസഹായങ്ങളും കിട്ടാത്ത മനുഷ്യരാണ് മത്സ്യത്തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ പങ്കുവെക്കുകയാണ്. വിനീത.
ശരി, ഏതായാലും വലിയ ആശങ്കയുണ്ട് എന്നത് തന്നെയാണ് അരുൺ സോളമൻ റിപ്പോർട്ട് ചെയ്യുന്നത്.